എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala Blasters വലിയ പ്രതീക്ഷകളോടെയാണ് I S L പത്താം സീസണിന് വേണ്ടി കേരള ബ്ലാസ്റ്റേഴ്സ് ഏഷ്യൻ സൈനിങ്ങായ ജോഷുവ സോട്ടിരിയോയെ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ ഒരു മത്സരം പോലും ജോഷുവ സോട്ടിരിയോയ്ക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി കളിക്കാനായിട്ട് സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. Kerala Blasters I S L start ചെയ്യുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം പരിക്ക് പറ്റി പുറത്തു പോവുകയായിരുന്നു. I S L പത്താം സീസൺ മുഴുവനും താരം പുറത്തായിരുന്നു. ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഒരു മത്സരം പോലും താരം കളിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ജോഷുവ സോട്ടിരിയോ അടുത്ത സീസണിലും കേരള ബ്ലാസ്റ്റേഴ്സ് നിരയിലുണ്ടാകും. രണ്ട് വർഷത്തെ കരാറിലാണ് താരത്തെ സ്വന്തമാക്കിയത് കേരള ബ്ലാസ്റ്റേഴ്സ് എങ്കിലും അദ്ദേഹത്തിന്റെ കരാർ ബ്ലാസ്റ്റേഴ്സ് അവസാനിപ്പിക്കുന്നെന്ന് പറഞ്ഞുകൊണ്ടൊരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്ന അദ്ദേഹത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിന് താല്പര്യമുണ്ട് എന്നുള്ളൊരു കാര്യമായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മൂന്ന് വിദേശ താരങ്ങളായ ജോഷുവ സോട്ടിരിയോ, ക്വാമെ പെപ്ര, അതുപോലെ തന്നെ ഫെഡോർ സെർണിച്ച്, ഈ മൂന്ന് താരങ്ങളിൽ ഏതെങ്കിലും ഒരു താരത്തെ മാത്രമേ ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തൂ എന്നുള്ളൊരു റിപ്പോർട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത് ജോഷുവ സോട്ടിരിയോയെ തന്നെയായിരിക്കും ബ്ലാസ്റ്റേഴ്സ് നിലനിർത്തുക എന്നുള്ളതാണ്. ഫെഡോർ സെർണിച്ച് ബ്ലാസ്റ്റേഴ്സ് വിടുമെന്ന് ഇന്നലെ ഒരു വാർത്ത പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ വീഡിയോ ചെയ്തതുമാണ്. എന്തായാലും ഫെഡോർ തുടരില്ല എന്നുള്ള കാര്യം ഉറപ്പാണ്. അതുപോലെ തന്നെ പെപ്രയും പിന്നെ ജോഷു സൊട്ടിരിയുമാണ് ഉള്ളത്. എന്നാൽ പെപ്രയും ടീം വിട്ടേക്കുമെന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ജോഷുവ സൊട്ടിരിയോ അടുത്ത സീസണിലും ബ്ലാസ്റ്റേഴ്സ് നിലയിൽ ഉണ്ടാകുമെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അദ്ദേഹത്തെ നിലനിർത്താൻ ബ്ലാസ്റ്റേഴ്സിനും താല്പര്യമുണ്ട് എന്നുള്ളതാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്.